ആഗ്രഹിക്കുന്ന ഒരുപറ്റം യുവാക്കളുടെ ഒരു സിനിമയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സിനിമയ്ക്കും അതിന്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സിനിമ ജനം നെഞ്ചിലേറ്റട്ടെ എന്ന് ഒന്നുകൂടി ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എല്ലാവരും ഏറ്റെടുക്കുക മാത്രമല്ല, അത് സ്വന്തം ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നുമാണ് പറയുവാനുള്ളത്. ഇന്ന് എല്ലായിടത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ലഹരി. എങ്ങനെ എവിടെ എന്ന് പറയാൻ കഴിയില്ല, എല്ലാവരുടെ കയ്യിലും സുലഭമായി ലഭ്യമാകുന്നു എന്നുള്ളതാണ്. അറിഞ്ഞോ അറിയാതെയോ കേസുകളിൽ പ്രതിയാക്കപ്പെടുന്ന കുട്ടികളാണ് എല്ലാ ഞങ്ങളുടെ മുമ്പാകെ എത്തുന്നത്. പലരോടും പേഴ്സണലായി സംസാരിക്കുമ്പോൾ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നാറുണ്ട്. പക്ഷേ നിയമത്തിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ വേറൊരു ഓപ്ഷനുമില്ല, ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കൂട്ടുകൂടി നടക്കുമ്പോഴും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഒക്കെ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാവും.
അദ്ദേഹത്തിന്റെ കൂടെ വന്ന അദ്ദേഹം എന്നെ ഗുരു എന്നൊക്കെ വിളിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത് വേറൊരു ലെവലിലാണ്. He's a director. ആ ലെവലിലാണ് ഞാൻ കാണുന്നത്. ഞാനിരുന്ന കസേര, ഞാൻ എപ്പോഴും എൻ്റെ മുകളിലിരുന്ന ആൾക്കാരുടെ ആ ഇരുന്ന കസേരയാണല്ലോ ഞാനിരിക്കുന്നത് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അഭിനയിക്കാൻ ചെന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എനിക്കൊന്നും അറിയില്ല എന്താണ് ഡയറക്ടർ പറയുന്നത്. ഇപ്പം ഞാൻ തമിഴിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ ഇത്രയേറെ എക്സ്പീരിയൻസ് ഉള്ള ആളെ ഞാൻ പ്രേം നസീർ മുതൽ മമ്മൂട്ടി, മോഹൻലാൽ വരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഡയലോഗ് പറഞ്ഞു കൊടുക്കുകയും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്ര സ്വാതന്ത്ര്യം എനിക്ക് ഡയറക്ടേഴ്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നെ ആദ്യം അഭിനയിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, പറ്റൂല എന്നാ പറഞ്ഞു. പക്ഷെ ഞാൻ ചെയ്തപ്പോൾ ഞാൻ അവരെയൊക്കെ ഓർത്തു പോവുകയാണ്. ഞാൻ അറിയാതെ എന്നിലെ ഉള്ളിലുള്ള കലാകാരൻ പുറത്തു വരികയായിരുന്നു. അപ്പൊ അത് വരണമെങ്കിൽ നമ്മൾ ഇപ്പൊ ഞാൻ നിങ്ങൾ അഭിനയിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്, അത് നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മളൊരു ശുദ്ധതയുണ്ടാവണം. കല എപ്പോഴും നമ്മളെ ചതിക്കില്ല. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ദൈവം എന്താ നമ്മളെ ശിക്ഷിക്കാതിരിക്കുന്ന ആളാ അല്ലല്ലോ, നമ്മൾ സ്വയം ശിക്ഷിക്കുക ചെയ്യുന്നത്. അത് തിരിച്ചറിഞ്ഞാൽ ഒരു പ്രശ്നം.
സിനിമ തൃശ്ശൂരിന്റെ ഈ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ഇന്ന് ആരംഭം കുറിക്കുമ്പോൾ വലിയ ഉത്തരവാദിത്വം ഇതിന്റെ ഡയറക്ടർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും വേസ്റ്റാക്കി കളയാതെ ഓരോ നിമിഷവും പൂർണ്ണ മനസ്സോടുകൂടി എല്ലാവരും സഹകരിച്ചാൽ നമുക്ക് നല്ലൊരു സിനിമ ഒരുക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ സമയത്തിന്റെ പ്രശ്നമുണ്ട്. പിന്നെ എനിക്ക് മുൻപ് ഒരു കുറേയേറെ പ്രഭാഷണങ്ങൾ നടന്നു കഴിഞ്ഞു. ഒരു ലഹരി വിരുദ്ധ ക്ലാസ് തന്നെ ആയി മാറി ഈ പൂജ വേള എന്നുള്ളതാണ് സത്യം.
സുരേഷ് ഗോപിയുടെ ശബ്ദത്തിൽ എനിക്ക് മുമ്പ് സംസാരിച്ച സാറ് ഒരു നല്ല ക്ലാസ് തന്നെയാണ് നമുക്കെടുത്തത്. ജസ്റ്റ് ചേഞ്ച് എന്ന് പറഞ്ഞില്ല എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ഞാനും ഈ ഒരു 10-30 വർഷമായിട്ട് ഇത്തരം ബോധവൽക്കരണ നാടകങ്ങളൊക്കെ കളിച്ച് കളിച്ച് നിൽക്കുകയാണ്, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം തൃശ്ശൂർ കോർപ്പറേഷന്റെ മുമ്പിലും ഒരു ലഹരി വിരുദ്ധ നാടകം, അത് ഞാൻ 15 വർഷം മുമ്പ് എഴുതിയതാണ്. ആ 15 വർഷം മുമ്പ് എഴുതിയത് ഇന്നും അതിലെ ഒരു ഡയലോഗ് പോലും മാറ്റാതെ പ്രസക്തമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. പക്ഷെ 10-30 വർഷമായിട്ട് ഇത്തരം ബോധവൽക്കരണങ്ങളൊക്കെ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടും വലിയ പ്രയോജനമൊന്നും കണ്ടില്ല. ഇത് കൂടുക എന്നല്ലാതെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതിനൊരു പ്രൊമോട്ട് ചെയ്യുന്ന പോലെയൊക്കെ ആയിട്ടാണ് തോന്നിയത്. ഇന്നിപ്പോ നമ്മളിവിടെ പ്രതിജ്ഞ എടുത്തു. ഞാൻ ഒരു നെഗറ്റീവായിട്ട് കാണരുത്. അതിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മദ്യം, മയക്കുമരുന്ന് എന്നൊക്കെ പറഞ്ഞാലേ, മദ്യത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്താൽ സർക്കാർ വിരുദ്ധമാവോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. എന്നാലും നമ്മളത് എടുക്കേണ്ടതുണ്ട്. പിന്നെ ഒരു സങ്കടം എന്താന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഈ പ്രഭാഷണമൊക്കെ നമ്മൾ ഒരു 10 സിനിമ കാണുന്നതിന് തുല്യമാണ് ഒരു പ്രഭാഷണം, ഇതുപോലെയുള്ള പ്രഭാഷണം കേൾക്കേണ്ടത്. പക്ഷെ സത്യത്തിൽ അത് നമ്മളൊരു യുവതലമുറയല്ലേ കേൾക്കേണ്ടിയിരുന്നത് എന്ന് തോന്നിപ്പോയി എനിക്ക്. ഒരു 20 വയസ്സിന് ചോടെയുള്ള ആരും തന്നെ ഈ സദസ്സിലില്ല.